കഴിഞ്ഞ ദിവസം കൊല്ലം ചന്ദനത്തോപ്പിലെ I T I കോളേജിൽ നടന്ന ഒരു സംഭവം നമ്മുടെ മാധ്യമങ്ങൾ മൊത്തവും അതിനെ ഒരു ഏഹ്, വേറൊരു തലത്തിലാണ് പ്രചാരിപ്പിച്ച് വിട്ടത്. അതിനൊരു കാരണവുമുണ്ട്. ഇതൊക്കെയാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ചന്ദനത്തോപ്പിലുള്ള ഈ I T I കോളേജിലേക്ക് കഴിഞ്ഞ കുറേ ദിവസത്തിന് മുമ്പ് തന്നെ ആ, പ്രചാരണ പരിപാടികൾ, ഇപ്പോൾ ഏഹ്, ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ടുള്ള പ്രചാരണ പരിപാടികൾ, അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ വോട്ട് വിദ്യാർത്ഥികളോട് വോട്ട് ചോദിക്കാൻ സ്ഥാ- സ്ഥാനാർത്ഥികൾ എത്തുക, അതൊക്കെ നിരവധി തവണകളായിട്ട് ത- നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെയുള്ള ആർ എസ് പിയുടെ നേതാവ് ഏഹ്, പ്രേമേന്ദ്രനായാലും അതുപോലെ തന്നെ മുകേഷ് എം എൽ എ, നിലവിലെ എം എൽ എ ആയാലും രണ്ടു വട്ടമായിട്ട് അവിടെ ഏഹ്, വോട്ട് അപേക്ഷിച്ചുകൊണ്ട് ചെന്നിട്ടുണ്ട്. താമസിച്ചുകൊണ്ടാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചത്. കൃഷ്ണകുമാറാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. അപ്പം ഏഹ്, കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ സ്ഥാനാർത്ഥി അവിടേക്ക് കടന്നു ചെല്ലുന്നു. കടന്നു ചെന്നപ്പോൾ എസ് എഫ് ഐ കുട്ടികൾ തടഞ്ഞു എന്നുള്ളതാണ് പത്രത്തിലും മാധ്യമങ്ങളിലും മൊത്തവും ചർച്ചാ വിഷയമായത്. ഇതിൻ്റെ നിജസ്ഥിതി എന്തെന്നാൽ, ആദ്യമേ ഏഹ്, പുറത്തു വന്ന കള്ളത്തരം എന്ന് പറഞ്ഞാൽ എ ബി വി പി ഭരിക്കുന്ന ആ, കോളേജിൽ എസ് എഫ് ഐ കുട്ടികൾ തടഞ്ഞു എന്നാണ്. അതിലെ ഒന്നാമത്തെ തിരുത്തെന്ന് പറഞ്ഞാൽ അവിടെ ആറ് സീറ്റാണുള്ളത്. അതിൽ മൂന്നെണ്ണം എസ് എഫ് ഐയും അതുപോലെ തന്നെ മൂന്നെണ്ണം എ ബി വി പി ആണ്. അപ്പോൾ അവിടെയുള്ള എന്ത് പരിപാടി നടന്നാലും രണ്ട് ഏഹ്, പാർട്ടികളും അറിയാതെ, രണ്ട് യൂണിയനുകളും അറിയാതെ ഒരു പരിപാടിയും അവിടെ നടക്കത്തില്ല. അപ്പം അതൊന്നാണ്. പിന്നെ രണ്ടാമത് എന്തിനാണ് തടഞ്ഞത് എന്നുള്ളതാണ്. ഏഹ് അവിടെ ഇപ്പം ഈ ഇവനെ ഇവനെ പോലുള്ള ഈ ഒരു ഏഹ്, തി- പട്ടി വിലയുള്ള ഒരുത്തനെയൊക്കെ അവിടെ കൊണ്ടുവന്നിട്ട് ഇവനെയൊക്കെ തടയേണ്ടുള്ള ഒരു കാര്യമില്ല. കാരണം ഇവിടെ ഒരു ഒരു രാഷ്ട്രീയമുണ്ട്, കൊല്ലം ജില്ലയ്ക്ക് ഒരു രാഷ്ട്രീയമുണ്ട്, ഏഹ് ആർക്കും അറിയാവുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. ആര് ജയിക്കും, ആര് രണ്ടാം സ്ഥാനം വരും എന്നൊക്കെ വളരെ വ്യക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയമുള്ള ഒരു ജില്ലയാണ് കൊല്ലം ജില്ല. അപ്പോൾ അവിടേക്ക് പ്രേമേന്ദ്രനെ പോലുള്ള ഒരു വലിയൊരു നേതാവ് നിൽക്കുമ്പം ഈ ശിശുവിനെയൊക്കെ വന്നിട്ട് ഇവനെയൊക്കെ തടയേണ്ടുള്ള ഒരു കാര്യം എസ് എഫ് ഐ കുട്ടികൾക്കില്ല. അതുപോലെ തന്നെ മുകേഷും ആ, കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു ഏഹ്, നേതാവ് തന്നെയാണ്. അപ്പം ഏഹ്, ഇവിടേക്ക് ഏഹ്, കൃഷ്ണകുമാർ വന്നപ്പോൾ തടഞ്ഞത്, അവിടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അവിടെ സ്പോർട്സിൻ്റെ പരിപാടി നടന്നു. ആ പരിപാടിയുടെ ഉദ്ഘാടനവും അതുപോലെ തന്നെ ആ, സമ്മാനദാനവും ഒക്കെ ഇവൻ വരുന്ന ദിവസത്തിലായിരുന്നു നിശ്ചയിച്ചിരുന്നത്. അവിടെയുള്ള ഒരു സാറ് തന്നെയായിരുന്നു അതിനെ ഏഹ്, എന്താണ് അത് ചെയ്യേണ്ടത്. അത് അത് ചെയ്യുന്നതും സാറ് തന്നെയാണെന്ന് സാറ് ഉറപ്പ് പറഞ്ഞതുമാണ്. ഈ കൃഷ്ണകുമാർ പ്രചാരണ പരിപാടിയായിട്ട് വരുന്ന സമയത്ത് ഇവനെ പിടിച്ചു കൊണ്ടുവന്ന് സ്റ്റേജിൽ ഉദ്ഘാടനം നടത്തുക, സമ്മാനദാനം നടത്തുക എന്ന് പറയുന്ന ചടങ്ങുകളും കൂടി ഏൽപ്പിച്ചപ്പോൾ ഏൽപ്പിക്കാൻ പോയപ്പോഴാണ് എസ് എഫ് ഐ കുട്ടികൾ തടഞ്ഞത്. ഇത് തന്നെയാണ് നടന്നിട്ടുള്ളത്. ഇതിനെ ഏഹ്, വേറൊരു തലത്തിലോട്ട് മാറ്റിമറിക്കാനുള്ള കാരണം നമുക്കറിയാം, കറ- കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, കുറേ ദിവസങ്ങൾക്ക് മുമ്പായിട്ട് എസ് എഫ് ഐ യു വിദ്യാർത്ഥി യൂണിയനും അതുപോലെ തന്നെ നമ്മുടെ ഗവർണർ ആരിഫുമായിട്ടുള്ള പ്രശ്നങ്ങൾ നിലവിൽ നിൽക്കുകയാണ്. അപ്പോഴേ ആര് എസ് എഫ് ഐ കുട്ടികൾ തെരുവിലും കോളേജിലൊക്കെ നല്ല രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടത്തി പോവുകയാണ്. അപ്പോൾ എസ് എഫ് ഐയെ കുറിച്ചൊരു ബാഡ് ന്യൂസ്, ബാഡ് ഒരു വാക്ക്, ഏഹ്, ഒരു പ്രചാരണം നടത്തുക എന്നുള്ളത് ഇവിടെ സജീവമായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുമാത്രമല്ല, വയനാടുള്ള വെറ്റിനറി കോളേജിൽ നടന്ന ആ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ മരണവും ഇതിനെ ഏറ്റവും വലിയ രീതിയിൽ എസ് എഫ് ഐക്കെതിരെ ബാധിച്ചിട്ടുണ്ട്. സ- ചെയ്തത് ചെയ്യുന്നത് തെറ്റുകൾ തെറ്റ് തന്നെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിൽ ഇല്ലാത്ത കാര്യങ്ങളും കൂടി കെട്ടുകഥയായിട്ട് വിടേണ്ടുള്ള ഒരു കാര്യമില്ലല്ലോ. ഒരു തെറ്റ് ചെയ്ത വിഷയത്തിനെ മാത്രം നമ്മൾ തെറ്റായിട്ട് കണ്ടാൽ മാത്രം മതി. ഇപ്പോഴും ഞാൻ പറയുന്നു, കോളേജുകളിൽ നിന്ന് വിദ്യാലയങ്ങളിൽ നിന്ന് രാഷ്ട്രീയം കളയുക എന്നുള്ളതാണ്. പക്ഷേ വിദ്യാലയങ്ങളിൽ നിന്ന് രാഷ്ട്രീയം കളയാത്ത പക്ഷം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നേരായ വഴിക്ക് തന്നെ, ഇപ്പം ന്യായമായിട്ടുള്ള രീതിയിൽ തന്നെ നമ്മൾ ചിന്തിച്ച് അതിൻ്റേതായിട്ടുള്ള കാരണങ്ങൾ കണ്ടെത്തിക്കൊണ്ട് പ്രതികരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതിനുശേഷം അവിടെ നടന്ന വലിയ പ്രശ്നങ്ങളാണ്. ഇപ്പം ഒരു പ്രചാരണ പരിപാടിയിലേക്ക് കോളേജിലേക്ക് കയറുമ്പോൾ അതിൻ്റെ കൂടെ ആ അച്ഛൻ മുതുമുത്തച്ഛന്മാർ വരെയും ആ കോളേജിലേക്ക് കയറി വരികയാണ്. ഇവിടെ വിദ്യാർത്ഥികളെ അടിക്കുന്നതും ബി ജെ പിക്കാരും ആർ എസ് എസ്സുകാരുമാണ്. വിദ്യാർത്ഥികളെ തലയടിച്ച് പൊട്ടിക്കുക. ഈ കോളേജിൽ നിരവധി പ്രശ്നങ്ങൾ അങ്ങനെ നടന്നു. അപ്പം എസ് എഫ് ഐ പിള്ളേർ നടത്തിയത് അവരുടേതായിട്ടുള്ള നേരായിട്ടുള്ളൊരു വഴിയിൽ തന്നെയാണ് സംഭവം നടത്തിയിട്ടുള്ളത്. ഇതിന് മുമ്പ് നടന്നിട്ടുള്ള സംഭവങ്ങൾ, ഈ കൊലപാതകവും ഈ കൊ മരണപ്പെടലും അതുപോലെ തന്നെ ഈ ഗവർണറുടെയൊക്കെ വിഷയം ഇതിലൂടെ വലിച്ചടിച്ചുകൊണ്ട് എസ് എഫ് ഐ ആകമാനം ഒരു എന്താണ് ഒരു ഒരു വല്ലാത്ത ഇനം തീവ്രമായിട്ടുള്ളൊരു യൂണിയനാണെന്ന് അറിയിക്കാൻ വേണ്ടി, അക്രമ രാഷ്ട്രീയമാണ് കളിക്കുന്നത് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് മാധ്യമങ്ങളും കൂടി ഒത്താശ നിന്നു കൊടുത്തത്. ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വന്നതിന് ശേഷം ഒരു മാധ്യമവും ഇതിനെ ഇതിനെപ്പറ്റി വലുതായിട്ട് പ്രചരിപ്പിച്ചിട്ടുമില്ല. കാരണം എസ് എഫ് ഐയെ ഒതുക്കുക എന്ന് പറയുന്നത് ഇപ്പം കോൺഗ്രസിൻ്റെ ഘടക യൂണിയനായിട്ടുള്ള ഇപ്പം കെ എസ് യുവിനായാലും അതുപോലെ തന്നെ ഇപ്പം എ ബി വി പിക്കായാലും ഇവർക്കൊക്കെ അത്യാവശ്യമാണ് എസ് എഫ് ഐ ഒതുക്കുക എന്ന് പറയുന്നത്. അപ്പം ഇതിനു വേണ്ടിയിട്ട് ഈ കള്ളപ്രചാരണം നടത്തിക്കൊണ്ട് എസ് എഫ് ഐ ഒതുക്കുന്നതിനോട് യോജിപ്പില്ല. ഇത് വളരെയധികം തെറ്റായിട്ടുള്ളൊരു പ്രചാരണമാണ്. അങ്ങനെ ഇന്നലെ കൃഷ്ണകുമാർ വളരെയധികം വലിയ വായ്ത്താളമൊക്കെ അടിക്കുന്നുണ്ട്. പക്ഷേ പച്ച കള്ളമാണ് മൊത്തവും പറഞ്ഞിട്ടുള്ളത്, പച്ച കള്ളമാണ്. ഇതിൽ നടന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ഉദ്ഘാടന പരിപാടി അദ്ദേഹമല്ല ചെയ്യേണ്ടത്. അദ്ദേഹം വന്ന് വോട്ട് ചോദിക്കുന്നതിൽ ആർക്കും വിയോജിപ്പുമില്ല. കാരണം വോട്ട് ചോദിച്ചിട്ടും കാര്യമില്ല. കൊല്ലത്തിൻ്റെ രാഷ്ട്രീയം കൊല്ലത്തിന് തന്നെ അറിയാം. അപ്പോൾ ഇത്രയും വലിയ മരവെട്ടലേക്കൊക്കെ മരവെട്ടലേക്ക് തടയാനുള്ള ആവശ്യം എസ് എഫ് ഐ കുട്ടികൾക്കും ഇല്ല. മോദിയൊക്കെ ആണെങ്കിൽ ഓക്കെ സമ്മതിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വലിയൊരു ക്യാബിനറ്റ് ആണെങ്കിൽ ഓക്കെ സമ്മതിക്കാം, തടയുന്നതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു പ്രയോജനം ഉണ്ടെന്ന് പറയാം. ഇവനെയൊക്കെ രണ്ട് സിനിമയെ കണ്ടെന്നുള്ളതല്ലാതെ രാഷ്ട്രീയം പോലും അറിയത്തില്ല. ഞാനും ചാണകം, എൻ്റെ കുടുംബവും ചാണകം, എല്ലാവരും ചാണകം എന്ന് പറഞ്ഞ ഒരു മരവേട്ടലയാണ് ഇവൻ. ഇവനെ തടയാനുള്ള ഒരു കാര്യം വിദ്യാർത്ഥികൾക്കില്ല. അപ്പോൾ ഇതാണ് സംഭവം. വീഡിയോ ഇഷ്ടപ്പെട്ടതായിരുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.